സോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. സോ ഇന്ന് നമ്മൾ ജിമിനിയിലെ എഡിറ്റിങ്ങിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഓക്കെ, നിങ്ങൾ കാണുക, ഞാൻ നെയ്മറോടൊപ്പം നിൽക്കുന്ന ഒരു ഫോട്ടോ ആണ് ജെമിനി എനിക്ക് എഡിറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്. മാത്രമല്ല, ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കിടിലം ഫോട്ടോസ്, നിങ്ങൾക്ക് ഇതുപോലെ ഫോട്ടോസ് എന്താ പറ്റും, നിങ്ങൾക്കും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ജിമിനിയാണ്, ഈ ഒരു ക്യാരക്ടർ ജിമിനിയാണ്. ഓക്കെ, നിങ്ങൾക്ക് റിയൽ ആയിട്ടുള്ളൊരു പോലെ തോന്നുന്നുണ്ടായിരിക്കും. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് ജിമിനി വെച്ചിട്ട് ഇത്തരത്തിലുള്ള ഫോട്ടോസും കാര്യങ്ങളും ഉണ്ടാക്കുക നമുക്ക് നോക്കാം. അപ്പൊ നിങ്ങൾ മാക്സിമം ജിമിനി എന്ന ആപ്പ് തന്നെ ഇൻസ്റ്റാൾ ചെയ്തോ, അതായിരിക്കും ബെറ്റർ. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൈറ്റായിട്ടും എന്താ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ജിമിനി. ഓക്കെ, അപ്പോൾ ജിമിനിയിൽ നിങ്ങൾക്ക് കാണാൻ ഇമേജ് എന്ന ഓപ്ഷൻ കാണാൻ കഴിയും. ഓക്കെ, താഴത്തെ ഇമേജ് എന്ന ഓപ്ഷൻ ഉണ്ട്. സോ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് പ്ലസ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഗാലറിയിലേക്ക് പോവുക. ഗാലറിയിലേക്ക് പോയിട്ട് നിങ്ങൾക്ക് ഏത് ഇമേജാണോ വേണ്ടത് ആ ഒരു ഇമേജ് നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഇമേജ് വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ ഒരു ഉദാഹരണം കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇമേജ് സെലക്ട് ചെയ്തിട്ടുണ്ട്. സോ ഇനി ഇതിലേക്ക് നമ്മൾ എന്താവണം, Promt ഉൾപ്പെടുത്തണം. ഈ Promt എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള രീതിയിൽ നിങ്ങൾക്ക് തന്നെ കൊടുക്കാൻ കഴിയും നിങ്ങളുടെ ഭാഷയിലായിട്ട്. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു Promt കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തിൻ്റെ Promt ആണെന്ന് എനിക്കറിയില്ല കേട്ടോ കറക്റ്റായിട്ട്. അതായത് ഓരോ രീതിയിലും ഓരോന്നിനും ഓരോ ബേസ് ആയിട്ടുള്ള Promt ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് Promt ഉണ്ടായതുകൊണ്ട് ഞാൻ ഒരു Promt ഇത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെ വരുന്നത് നോക്കി ഈ ഒരു പിക്ചർ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മലയാളത്തിലൊക്കെ എന്താ പറ്റും, Promt തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ മലയാളത്തിൽ എങ്ങനെ തയ്യാറാക്കാൻ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഒരു Promt എന്തായിട്ടുണ്ട്, ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ മാക്സിമം നല്ല രീതിയിൽ നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള കിടിലം Promt തന്നെ നിങ്ങൾ എന്താവാ യൂസ് ചെയ്യും. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു Promt കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രോംപ്റ്റിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഈ ഒരു ഫോട്ടോയിൽ ഞാൻ എന്താവാണ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഫോട്ടോ മാത്രം സെലക്ട് ചെയ്യാം. നമുക്കൊരു ഫോട്ടോ ഡിലീറ്റ് ചെയ്യാം. ഓക്കെ, ഇതിലിപ്പോൾ ഞാൻ മലയാളത്തിൽ ഇപ്പോൾ ഒരു ഗേളിനെ ഉൾപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മലയാളത്തിൽ എന്താവാ, ഒരു ഗേളിനെ ഉൾപ്പെടുത്തുക എന്ന് മലയാളത്തിൽ ജസ്റ്റ് ഒന്ന് എഴുതി കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഞാനെന്തായിട്ടുണ്ട്, ഈ ഒരു ഫോട്ടോത്തിൽ ഒരു ഗേളിനെ ഉൾപ്പെടുത്തണം പറഞ്ഞിട്ട് എന്തായിട്ടുണ്ട്, ഒരു Promt തയ്യാറാക്കിയിട്ടുണ്ട്. മാത്രമല്ല ഇത് നമുക്ക് പല രീതിയിൽ ഇപ്പോൾ ഒരുപാട് ഫോട്ടോസ് വെച്ചിട്ട് അല്ലെങ്കിൽ രണ്ട് ഫോട്ടോസ് വെച്ചിട്ട് അതിന് രണ്ടിന് എന്താവാൻ പറ്റും, ഓരോ രീതിയിലുള്ള Promt ആക്കിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അത് ഒരു കിടിലൻ Promt ആയിരിക്കുമല്ല. ഇപ്പം ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താവണം, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മലയാളത്തിൽ ഇതുപോലെ കൊടുത്താൽ ആ Promt ഒക്കെ കിട്ടും. നിങ്ങൾ കാണാൻ പക്ക പെർഫെക്ഷൻസ് ആയിട്ട് എന്തായിട്ടുണ്ട്, Promt കിട്ടിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇതുപോലെ എന്താ പറ്റും, Promt നിങ്ങൾക്ക് തയ്യാറാക്കാം. നിങ്ങൾ എങ്ങനെയാണ് ടൈപ്പ് ചെയ്യുന്നത് അതിനനുസരിച്ച്. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ മെസ്സിയെ വെച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾക്ക് അത് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. അത് ഇതുപോലത്തെ നിങ്ങൾക്ക് പ്ലെയേഴ്സിനെ വെച്ചിട്ടൊക്കെ കിഡിലനായിട്ട് എന്താ പറ്റും, പ്രോംപ്റ്റും കാര്യങ്ങളും തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം ഇമേജ് ആഡ് ചെയ്താൽ എന്നിട്ട് എന്താ പറ്റും, നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ടൈപ്പ് ചെയ്താൽ മതി. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്യുക എങ്ങനെ ഏത് ക്യാരക്ടർ, ഫേമസ് ക്യാരക്ടേഴ്സിനൊക്കെ ആകുമ്പോൾ അവരെന്തായാലും ഇത് കറക്റ്റായിട്ട് അവർ തന്നെ നമുക്ക് ഉണ്ടാക്കി തരും. ഓക്കെ, അപ്പോൾ ഉൾപ്പെടുത്തുക്കാൻ ജസ്റ്റ് ഒന്ന് ഞാൻ എഴുതുന്നുള്ളൂ, ഇത്ര മാത്രം.
ഓക്കെ, ഇതുപോലെ നിങ്ങളെന്താവാൻ പറ്റും, മലയാളത്തിലാണെങ്കിൽ മലയാളത്തിൽ നിങ്ങൾക്ക് Promt തയ്യാറാക്കാൻ പറ്റും. ഇപ്പോൾ മെസ്സിയെ ഉൾപ്പെടുത്തുക എന്ന് മാത്രമേ ഞാൻ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്തിട്ടുള്ളൂ. അപ്പം നമുക്ക് വേണമെങ്കിൽ ബൈക്കിൽ പോകുന്നത്, അതുപോലെ നമ്മൾ കിഡിലനായിട്ട് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ മാറ്റിയിട്ട് കിഡിലനായിട്ട് നമുക്ക് എന്ത് പറ്റും, Promt തയ്യാറാക്കാൻ പറ്റും. ഓക്കെ, അപ്പം ഞാൻ ഇപ്പോൾ എടുത്ത രണ്ട് Promt ആണെങ്കിൽ പക്ക പെർഫെക്ഷൻസ് ആയിട്ടുള്ള Promt ആണ്. ഓക്കെ, അപ്പോൾ ഇനിയും പ്രോംപ്റ്റും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്, നിങ്ങൾക്ക് തന്നെ കിട്ടാവുന്നതാണ് അതൊക്കെ. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് കഴിയുന്ന രീതിയിലാക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു അച്ചീവ്മെന്റ്സ്, അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ രീതിയിലായിട്ട് എന്താവും ഫോട്ടോസും കാര്യങ്ങളൊക്കെ കിട്ടും. നിങ്ങൾ കാണാൻ മെസ്സേജ് എന്തായിട്ടുണ്ട്, ഫോട്ടോയിൽ ആഡായിട്ടുണ്ട്. അപ്പോൾ പക്ക പെർഫെക്ഷൻസ് പറഞ്ഞാൽ ഇതാണ്. ഇത്രയും കിഡിലനായിട്ട് എന്താ പറ്റും, നമുക്ക് പ്രോംപ്റ്റും കാര്യങ്ങൾ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് തയ്യാറാക്കിയത്. ഓക്കെ, ഓൾറെഡി ഇപ്പോൾ ഒരുപാട് പേർക്ക് ഇതറിയാം, എന്നാലും ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഡൗൺലോഡ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നമ്മൾ ഗാലറിക്ക് എന്താവും ഫോട്ടോ ഡൗൺലോഡ് ആവുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ വീഡിയോ ജെമിനിയിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി എന്താവുന്നുണ്ട് തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോസൊക്കെ എങ്ങനെ നിങ്ങൾക്കും തയ്യാറാക്കാന്നൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. സോ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you for watching.